ഈ പല്ലും കടിച്ചു പിടിച്ച് നിൽക്കുന്ന ചേച്ചിയെ നിങ്ങൾക്കറിയാമോ? പലവർക്കും അറിയാമായിരിക്കാം, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. വലിയ പുള്ളിയാ. വലിയ പുള്ളി എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര വലിയ പുള്ളി.
സൗദി ചതിച്ചു ക്രിസ്ത്യാനികളെ, ഹിന്ദുക്കളെ അല്ല, കേരളത്തിലെ മുസ്ലിങ്ങളെ.
ഇനി എന്ത് ചെയ്യും എൻ്റെ മല്ലയ്യ? ഇനി എന്ത് ചെയ്യും മുസ്ലിങ്ങൾ? ഇവർ സൗദി രാജാവിൻ്റെ ആരായിട്ട് വരും? ഇവര് സൗദി രാജാവിൻ്റെ ആരുമായിട്ട് വരില്ല. കേരളത്തിലെ ഒരു സംഘികളുടെ ശാഖ സൗദിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, അതിൻ്റെ ലീഡറായിട്ട് വരും ഇവർ.
സൗദി മാത്രമല്ല, യു എ ഇയും കൊടുത്തു പണി. എങ്ങനെയാണെന്നറിയണ്ടേ? ഇവിടെ ഹമാസിൻ്റെ കേരള ഘടകമുണ്ട്. ഹമാസ് എന്ത് നാറിത്തരം ചെയ്താലും എന്ത് തെമ്മാടിത്തരം ചെയ്താലും ജയ് വിളിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്കാണ് സൗദിയും യു എ ഇയും ഒക്കെ പണി കൊടുത്തിരിക്കുന്നത്. അതായത് ഹമാസിനെ അനുകൂലിക്കുന്ന ഒരു മുസ്ലിങ്ങൾക്കും ഇനി യു എ ഇയും സൗദിയും വിസ നൽകുന്നില്ല.
ചേച്ചി ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊക്കെ തോന്നിപ്പോകും, ഇവളാരാണ്, ഇവൾക്കും സൗദിക്കും എന്ത് ബന്ധമാണ്, ഇവള് സൗദിയിൽ എന്ത് കൊണാണ്ടർ ജോലിയാണ് ചെയ്യുന്നതെന്നൊക്കെ തോന്നിപ്പോകും. അതൊന്നുമില്ലപ്പാ, ചേച്ചി സൗദിയിലെ ഒരു ജോലിക്കാരിയാണ്, ജോലിക്ക് പോയതാണ്. അപ്പൊ അവിടെ ഇരുന്നു കൊണ്ട് അറബികളുടെ ഭക്ഷണം കഴിച്ച് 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 ചേച്ചിൻ്റെ ഇടയിൽ, ചേച്ചിൻ്റെ എല്ലിൻ്റെ ഇടയിൽ കുചുക്ക് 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 എന്ന് കുത്താൻ തുടങ്ങി അന്നം. അപ്പൊ ചേച്ചിൻ്റെ ഉള്ളിലൊരു മോഹമുദിച്ചു. അതായത് ഞാൻ സൗദിയുടെ രാജാവായി കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന മുസ്ലിങ്ങളോടുള്ള വർഗീയത ഞാൻ ഇതേപോലെ ഓർഡറിടും. മനസ്സിലായില്ലേ? ചേച്ചിൻ്റെ സ്വപ്നം ചേച്ചി വീഡിയോ ആയിട്ട് നമ്മളെ കാണിക്കുകയാണ്, നമ്മളോട് പറയുകയാണ്. മനുഷ്യനെ പിള്ളേ, മനുഷ്യനല്ല പിള്ളേ, സ്വപ്നങ്ങളും മോഹങ്ങളെല്ലാം ഉണ്ടാവില്ലേ, അത്ര. ആ
സത്യത്തിൽ കേൾക്കുമ്പോൾ നമുക്ക് ആശ്ചര്യം തോന്നും. അതെങ്ങനെ അറിയാൻ കഴിയും സൗദിക്കും യു എ ഇക്കുമൊക്കെ ഇവിടെ കേരള ഘടകത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ മുസ്ലിങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാണ് എന്ന്? തീ ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയാണ് ഹമാസ്.
ചേച്ചിൻ്റെ പ്രസംഗം കേട്ടാൽ തോന്നിപ്പോവും ചേച്ചിനെ പെറ്റിട്ടത് അങ്ങ് ഹമാസിലായിരിക്കുമെന്നാണ് തോന്നിപ്പോവുക. ചേച്ചി ഹമാസിൽ പോയിട്ടുണ്ടോ? ഹമാസിലെ ജനങ്ങളുടെ സ്വഭാവം എന്താണെന്നറിയോ? അവരുടെ സ്വഭാവ രീതി എന്താണെന്നറിയോ? ചുമ്മാ ഈ ഗോദി മീഡിയയിലൊക്കെ വരുന്നത് കണ്ടിട്ട് കേട്ടതും ഒക്കെ വിളിച്ച് പറയുകയാണ്, അല്ല ചേച്ചി ഇതൊന്നും അറിഞ്ഞുകൊണ്ടല്ല. ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ തീവ്രവാദി സംഘടനയായ സംഘി സംഘടനയുടെ ബ്രാഞ്ച് അംബാസഡറാണ് ചേച്ചി. ചേച്ചി അത് ഇടക്കിടക്ക് മറന്നു പോകും. അത് മറന്നുകൊണ്ടാണ് ചേച്ചി അരി വാങ്ങാൻ കാശുണ്ടാക്കാൻ വേണ്ടി സൗദിയിൽ പോയി ജോലി എടുക്കുന്നത്. മുസ്ലിങ്ങളുടെ രാജ്യത്ത് മുസ്ലിങ്ങളുടെ ചോറ് വേണം, കൂറ് സംഖ്യകളോട്. ഇങ്ങനെ ചിലവരുണ്ട്.
ചിലതൊക്കെ മറന്നു പോകും, മനസ്സിലായില്ല? ഭ്രാന്തിൻ്റെ ഗുളിക കഴിക്കാൻ മറന്നു പോകും. എന്നിട്ട് ഇതുപോലെ പിച്ചും പേയും വിളിച്ചു പോകും, സ്വാഭാവികം.
ഘടകത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ മുസ്ലിങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാണ് എന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നിങ്ങൾക്കൊക്കെ ഓർമ്മ കാണും, പാലക്കാട് ഹമാസിന്റെ ഹമാസിന്റെ നേതാക്കളെ ആനപ്പുറത്തേറ്റി എഴുന്നള്ളിക്കുന്ന ഒരു പരിപാടി
അങ്ങനെ വരട്ടെ. അപ്പൊ അതാണ് പ്രശ്നം. ഹമാസിന്റെ തീവ്രവാദി നേതാവ് പാലക്കാട് വന്നുന്നോ, വന്നതിന് ഫോട്ടോ എടുത്തിട്ട് ആനപ്പുറത്ത് വെച്ചുന്നോ, അതൊക്കെയാണ് ഇപ്പൊ ചേച്ചിൻ്റെ പ്രശ്നം. മറിച്ച് സവാക്കറിന്റെ ഫോട്ടോ ആണെങ്കിൽ ചേച്ചിക്കൊന്നും പ്രശ്നം ഉണ്ടായില്ല, ചേച്ചിൻ്റെ സംഘടനക്കാർക്കും പ്രശ്നം ഉണ്ടായില്ല. കാരണം ചേച്ചിൻ്റെ ഒരേ ഗ്രൂപ്പാണ് ഈ ആ പറയുന്ന സവാക്കർ. കാരണം ഇന്ത്യയിലെ ജനങ്ങളെ ബ്രിട്ടീഷുകാർക്ക് ഒറ്റ കൊടുത്തവനാണ് ഈ സവാക്കർ. ചേച്ചി ചെയ്യുന്ന പരിപാടി അതാണല്ലോ. അങ്ങനെയാണ് ചേച്ചിക്ക് കുഴപ്പമുണ്ടായിട്ടുണ്ടാവില്ല അല്ലേ ചേച്ചി?
ഉണ്ടായിരുന്നു. അതായത് എന്തോ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് വീരമൃത്യു വരിച്ചവരെ പോലെയാണ് ഹമാസ് നേതാക്കളെ ഇവിടത്തെ ഹമാസിന്റെ ഫാൻസ് അസോസിയേഷൻ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത്. ആ എഴുന്നള്ളിപ്പ് അങ്ങ് സൗദിയിലും ഇന്ത്യ ഒട്ടാകെയും ലോകത്തിലെ പല രാജ്യങ്ങളിലും ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങളിൽ അത് വലിയ വാർത്തയായി. വിദേശ മാധ്യമങ്ങൾ അത് വാർത്ത നൽകി. ആ വാർത്ത യു എ ഇയിലും സൗദിയിലും അടക്കമെത്തി. അങ്ങനെയാണ് യു എ ഇയും സൗദിയും ഒരു നിലപാടെടുത്തത്. ഹമാസ് എന്ന് പറയുന്നത് തീവ്രവാദ സംഘടനയാണ്. ആ തീവ്രവാദ സംഘടനയെ അനുകൂലിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഞങ്ങൾ വിസ തൽക്കാലം നൽകുന്നില്ല. തൽക്കാലമെന്നല്ല, ഇനി അങ്ങോട്ട് നൽകുന്നില്ല.
ഓഹോ, അങ്ങനെയാണ് അവിടെ സംഭവിച്ചത്. ഓ, അതൊരു നല്ലൊരു ഇതാണത്. അങ്ങനെയാണ് ചേച്ചി എനിക്കൊരു സംശയം. ഈ മഹാത്മാ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ അല്ല പ്രതിമയുടെ മേലെ തോക്ക് വെച്ചുകൊണ്ട് ആക്ഷേപിച്ച്, മഹാത്മാഗാന്ധി ആക്ഷേപിച്ചുകൊണ്ട് സംഘികൾ കുറച്ച് വീഡിയോ ഒക്കെ ഇറക്കാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മഹാത്മാഗാന്ധിന്റെ ഫോട്ടോ നിലത്തിട്ടുകൊണ്ട് മഹാത്മാഗാന്ധിന്റെ മുഖത്ത് ചവിട്ടിക്കൊണ്ട് ആക്ഷേപിച്ചുകൊണ്ടുള്ള വീഡിയോ ഒക്കെ ഇതുപോലുള്ള തീവ്രവാദികൾ നിരന്തരം പുറത്തിറക്കാറുണ്ട്. അപ്പൊ ഇതുപോലുള്ള തീവ്രവാദികൾക്കൊക്കെ സൗദി അറേബ്യയിലെ വിസ കിട്ടും ചേച്ചി? കിട്ടും. കിട്ടണോണ്ടാണല്ലോ ചേച്ചി അവിടെ പണിയെടുക്കാൻ പോയിരിക്കണേ അല്ലേ?
അറിയാം, ഖത്തറിനെ പോലെയല്ല സൗദിയും യു എ ഇയും. അവർ തീവ്രവാദികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരാണ്. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദികളെ ഇരു കയ്യും നീട്ടി സ്വീകരിക്കുന്ന ഖത്തർ ഇത്തവണ ഖത്തർ ഭരണാധികാരി കേരളത്തിലെത്തിയപ്പോൾ പറഞ്ഞത്, ഞങ്ങൾ തീവ്രവാദത്തെ, തീവ്രവാദ ശക്തികളെ ഇന്ത്യയുമായി ചേർന്ന് സംയുക്തമായി എതിർക്കുന്നു, അതിര് കടന്നുള്ള ഒരു തീവ്രവാദത്തെയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ചേച്ചിനാണ് ആ സൗദി അറേബ്യയിൽ നിന്ന് ആദ്യം അടിച്ചു പുറത്താക്കേണ്ടത്. കാരണം പച്ച വർഗീയത ചേച്ചിയാണ് അവിടെ ഇരുന്ന് കൊണ്ട് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിതിപ്പോ ആരിഫ് ഖുഷിന്റെയും ജാമിതയുടെയൊക്കെ വാക്ക് കേട്ടിട്ടാണ് ചേച്ചി തള്ളുന്നുണ്ടെങ്കിൽ അവന്മാർക്ക് വേറെ പണിയൊന്നുമില്ല ചേച്ചി. അവന്മാർ ഇതുപോലെ പച്ചക്കള്ളങ്ങളും വർഗീയതയും പറഞ്ഞുകൊണ്ടിരിക്കും. അതും കേട്ടിട്ട് ചേച്ചി പറയാൻ നിന്നാലേ കുടുംബം മൂഞ്ചി പോകും ചേച്ചി.
ഇനി വല്ല അറബി രാജ്യത്തിലും ചേച്ചി കുടുംബത്തെ നോക്കാൻ പത്ത് റുപ്യ ഉണ്ടാക്കാനാ പോയിട്ടുണ്ടെങ്കിൽ മാന്യം മര്യാദയ്ക്ക് അവിടെ ഇരുന്ന് പണിയെടുക്കുക ചേച്ചിയെ. എന്നിട്ട് ആ പത്ത് റുപ്യ കിട്ടുന്ന കുടുംബത്തേക്ക് അയച്ചിട്ട് കുട്ടികളും ഭർത്താവൊക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കി. അതല്ലാതെ അവിടെ നിന്ന് ഒരു പത്ത് റുപ്യ കിട്ടുമ്പോഴേക്കും അത് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് സംഘികളുടെ മേലെയുള്ള സ്നേഹം അവിടെ നിന്ന് കാണിച്ചാലേ ഇന്ത്യയിലെ വിശ്വഗുരുവിൻ്റെ ഭരണം പോലെയല്ല അറബി രാജാക്കന്മാരുടെ ഭരണം. പണി പോയി കിട്ടും ചേച്ചി. പിന്നെ അവിടെ നിന്ന് മൂഞ്ചി തൊലിഞ്ഞ് കേരളത്തിലേക്ക് വരണം. കേരളത്തിലേക്ക് ചേച്ചി വന്നു കഴിഞ്ഞാൽ സംഘികളെ മലത്തും. പിന്നെ കേരളത്തിലുള്ളവർക്ക് തന്നെ ഇവിടെ പണിയില്ല. നിങ്ങളുടെ വിശ്വഗുരു ഉള്ള ഹിന്ദിക്കാരെ മുഴുവൻ കേരളത്തിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ് പണിക്കായിട്ട്. വിശ്വഗുരു പറയണത് ഇലക്ഷൻ ആകുന്ന സമയത്ത് ഈ ഹിന്ദിക്കാരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ മതി യു പിക്ക്. അവസാനം ചേച്ചി ഇവിടെ വന്ന് കടം കള്ളിയായി കുടുംബ പ്രാരാബ്ധമായി ആകെ മൂഞ്ചി തൊലിഞ്ഞു പോകും ചേച്ചി. അതുകൊണ്ട് നല്ലപോലെ ചിന്തിക്കുക, സംഘികളോടുള്ള പ്രണയമാണോ വലുത്, ജോലിയാണോ വലുതെന്ന്. ജോലിയാണ് വലുതെന്നെങ്കിൽ ചേച്ചി കുടുംബത്തോടുകൂടെ മാന്യമായി ജീവിച്ചു പോവുക. അതല്ലാതെ സംഘികളോടുള്ള സ്നേഹമാണ്, വർഗീയതയാണ് എൻ്റെ മുഖമുദ്ര എന്നുണ്ടെങ്കിൽ ചേച്ചിയെ ചേച്ചി നടുവിരൽ മടക്കി തൊള്ളക്കിട്ട് ഈമ്പണ്ടി വരുള്ളൂ, മൂഞ്ചി പോവും ചേച്ചി.